ഭർത്താവിന്റെയും വീട്ടുകാരുടെയും സ്വത്തുക്കൾ ഭാര്യയ്ക്ക് ജപ്തി ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണെന്നല്ലേ? ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ഭാര്യമാർ ഉപയോഗിക്കുന്ന 498A വകുപ്പിനെ കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അതേ രീതിയിൽ തന്നെ വാശിയുടെയും വൈരാഗ്യത്തിന്റെയും ഒക്കെ പുറത്ത് ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ഭാര്യമാർ ഉപയോഗിക്കുന്ന മറ്റൊരു നിയമമാണ് റിക്കവറി സ്യൂട്ട് എന്ന് പറയുന്നത്. ന്യായമായ രീതിയിൽ വരുന്ന ധാരാളം കേസുകളുണ്ട്. എന്നിരുന്നാലും ഫേക്കായിട്ട് വരുന്ന കേസുകളുമുണ്ട്. വിവാഹശേഷം ഭർത്താവിനും വീട്ടുകാർക്കും ഒപ്പം താമസിക്കാൻ തുടങ്ങുമ്പോൾ അവരുമായി പൊരുത്തപ്പെടാൻ സാധിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം വരികയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ഭാര്യമാർ ഇവർക്കെതിരെ ഉപയോഗിക്കുന്ന ഫാമിലി കോടതി വഴി ഫയൽ ചെയ്യുന്ന ഒരു സ്യൂട്ടാണ് റിക്കവറി സ്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിയമം ഉപയോഗിച്ച് എങ്ങനെയാണ് ഭാര്യമാർ ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും സ്വത്തുക്കൾ ജപ്തി ചെയ്യുന്നത് എന്ന് നോക്കാം. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്ങനെയാണ് ഭാര്യമാർ റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്യുന്നത് എന്ന് നോക്കാം. റിക്കവറി സ്യൂട്ട് ഫാമിലി കോടതിയിലാണ് ഫയൽ ചെയ്യുന്നത്. എന്റെ വിവാഹ സമയത്ത് എന്റെ വീട്ടുകാർ എനിക്ക് ഇത്ര പവൻ സ്വർണവും ഇത്ര ലക്ഷം രൂപയും തന്നിട്ടുണ്ടായിരുന്നു. അതെന്റെ ഭർത്താവും വീട്ടുകാരും അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു. അതെനിക്ക് തിരികെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫാമിലി കോടതിയിൽ ഇത്തരത്തിലൊരു റിക്കവറി സ്യൂട്ട് ഭാര്യമാർ ഫയൽ ചെയ്യുന്നത്. വലിയൊരു എമൗണ്ട് ഒക്കെ ചോദിച്ചിട്ടായിരിക്കും മിക്കവാറും ഈ റിക്കവറി സ്യൂട്ട്സ് ഫയൽ ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നും ആവശ്യമില്ല. വിവാഹ ഫോട്ടോസോ അല്ലെങ്കിൽ ഈ ആഭരണങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന ഫോട്ടോസോ ഒക്കെ പ്രൊഡ്യൂസ് ചെയ്താൽ മതിയാവും. സോ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു സ്ത്രീക്ക് വേണ്ടി ഒരു 25 ലക്ഷം രൂപ ക്ലെയിം ചെയ്തുകൊണ്ട് recovery of money and gold ornaments എന്ന് പറഞ്ഞ് ഫാമിലി കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു അറ്റാച്ച്മെന്റ് പെറ്റീഷനും ഫയൽ ചെയ്യും. ഈ അറ്റാച്ച്മെന്റ് പെറ്റീഷൻ എന്ന് പറയുന്നത് ബിഫോർ ജഡ്ജ്മെന്റ്, അതായത് വിധി വരുന്നതിന് മുൻപേ തന്നെ ജപ്തി നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള പെറ്റീഷനാണ് റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഇടക്കാല ഹർജിയായി ഫയൽ ചെയ്യുന്നത്. ഈ അറ്റാച്ച്മെന്റ് പെറ്റീഷനകത്ത് നമ്മൾ പറയുന്നത്, ബഹുമാനപ്പെട്ട കോടതി, എന്റെ കക്ഷിക്ക് എതിർകക്ഷിയും എതിർകക്ഷിയുടെ വീട്ടുകാരും 25 ലക്ഷം രൂപ തരാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എതിർകക്ഷികൾക്കൊരു 10 സെന്റ് സ്ഥലമുണ്ടെന്ന് വെച്ചോളൂ. ആ സ്ഥലം അവർ വിറ്റുപോവുകയാണെങ്കിൽ എന്റെ കക്ഷിക്ക് ഈടാക്കിയെടുക്കാൻ മറ്റ് യാതൊരു വഴികളുമില്ല. അതുകൊണ്ട് വിധി വരുന്നതിന് മുൻപേ തന്നെ ആ സ്ഥലം ജപ്തി ചെയ്ത് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അറ്റാച്ച്മെന്റ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. ഇത്തരത്തിലൊരു അറ്റാച്ച്മെന്റ് പെറ്റീഷൻ കോടതിയിൽ ഫയൽ ചെയ്താൽ കോടതി എതിർകക്ഷിയുടെ ഭാഗം കേൾക്കാതെ തന്നെ, അതായത് അവർക്ക് നോട്ടീസ് അയക്കുന്നതിന് മുൻപേ തന്നെ ഈ ജപ്തി അനുവദിച്ചു കൊടുക്കും. സോ ഇത്തരത്തിലൊരു അറ്റാച്ച്മെന്റ് പെറ്റീഷൻ കോടതിയിൽ ഫയൽ ചെയ്താൽ ഉടൻ തന്നെ കോടതി ആ പ്രോപ്പർട്ടീസ് അറ്റാച്ച് ചെയ്യും.
അതായത് വിവാഹ സമയത്ത് ഭർത്താവിന് ഒരു 10 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ആ പണം തിരികെ ചോദിച്ചുകൊണ്ട് ഫാമിലി കോടതിയിൽ ഒരു റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്യാം. ഈ റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്യുമ്പോൾ ഭർത്താവിനൊരു 10 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലം ഭർത്താവ് വിറ്റുപോവുകയാണെങ്കിൽ ഈ പണം ഈടാക്കിയെടുക്കുന്നതിന് മറ്റ് വഴികളൊന്നും ഇല്ല എന്ന് കാണിച്ചുകൊണ്ട് കോടതിയിൽ ഒരു അറ്റാച്ച്മെന്റ് പെറ്റീഷൻ ഫയൽ ചെയ്താൽ കോടതി ഉടൻ തന്നെ അത് അനുവദിക്കുന്നതാണ്. ഇനി ഭർത്താവിന്റെ പേരിൽ വസ്തുക്കൾ ഇല്ലെങ്കിൽ പോലും ഭർത്താവിന്റെ അച്ഛന്റെയോ അമ്മയുടെയോ പേരിൽ വസ്തുക്കൾ ഉണ്ടെങ്കിൽ അവരെ കൂടി കക്ഷി ചേർത്തുകൊണ്ട് ഈ അറ്റാച്ച്മെന്റ് പെറ്റീഷൻ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ കോടതി അത് അനുവദിക്കുന്നതാണ്. മുൻപൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഭർത്താവിന്റെ പേരിൽ വസ്തുക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ കോടതി അറ്റാച്ച്മെന്റ് അനുവദിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴത്തെ ഒരു രീതി പ്രകാരം ഭർത്താവിന്റെ അച്ഛന്റെയോ അമ്മയുടെയോ പേരിൽ വസ്തുക്കൾ ഉണ്ടെങ്കിൽ അവരെ കൂടി കക്ഷി ചേർത്തുകൊണ്ട് റിക്കവറി സ്യൂട്ടും അതിന്റെ കൂടെ തന്നെ അറ്റാച്ച്മെന്റ് പെറ്റീഷനും ഫയൽ ചെയ്തു കഴിഞ്ഞാൽ കോടതി അത് അനുവദിക്കുന്നതാണ്. ചിലപ്പോൾ ഭർത്താവിന്റെ അച്ഛനും അമ്മയും നിരപരാധികളായിരിക്കാം. എന്നിരുന്നാൽ പോലും വിവാഹ സമയത്ത് ഭർത്താവിനും വീട്ടുകാർക്കും ഞാൻ ഇത്ര പവൻ സ്വർണം കൊടുത്തു, ഇത്ര ലക്ഷം രൂപ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഈ ലീഗലി വെഡഡ് വൈഫ്, അതായത് ഭാര്യ, കോടതിയിൽ ഒരു റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്യുകയാണെങ്കിൽ ഭർത്താവിന്റെ അച്ഛന്റെയും അമ്മന്റെയും പേരിൽ വസ്തുക്കൾ ഉണ്ടെങ്കിൽ പോലും ആ വസ്തുക്കൾ അറ്റാച്ച്മെന്റ് ചെയ്യുന്നതിനുള്ള പെറ്റീഷൻ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ കോടതി ഉടൻ തന്നെ ഈ ഭർത്താവിന്റെ അച്ഛന്റെയോ അമ്മയുടെയോ പേരിൽ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ ആ വസ്തുക്കളിലും ജപ്തി അനുവദിക്കുന്നതാണ്. അതായത് ഈ കേസിന്റെ വിധി വരുന്നത് വരെ ആ പ്രോപ്പർട്ടീസ് കൈമാറ്റം ചെയ്യാനോ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ ഒന്നും ചെയ്യാൻ പറ്റാതെ ആ വസ്തുക്കൾ അങ്ങനെ ഫ്രീസ് ആയിട്ടിരിക്കും. ഇതാണ് ഭാര്യമാർ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആയുധം എന്ന് പറയുന്നത്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വിധി നേടിയെടുക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. എന്തെങ്കിലും വാശിയുടെയും വൈരാഗ്യത്തിന്റെയും ഒക്കെ പുറത്ത് ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ഉപയോഗിക്കുന്ന ഒരു നിയമമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ റിക്കവറി സ്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കേസുകളിൽ പുരുഷന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത്തരത്തിലൊരു കേസ് പുരുഷനെതിരെ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഡൗട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ പുരുഷൻ അനുകൂലമായിട്ടൊരു കവിയേറ്റ് കോടതിയിൽ ഫയൽ ചെയ്യാവുന്നതാണ്. കവിയേറ്റ് എന്ന് വെച്ചാൽ ഒരു പെറ്റീഷൻ ആണത്. അതായത് എൻ്റെ വസ്തുവിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അറ്റാച്ച്മെന്റ് പെറ്റീഷൻ കോടതിയിൽ വരികയാണെങ്കിൽ കോടതി എൻ്റെ ഭാഗം കൂടി കേട്ടതിന് ശേഷം മാത്രം അറ്റാച്ച് ചെയ്താൽ മതി എന്ന് പറയുന്നതാണ് കവിയേറ്റ് എന്ന് പറയുന്നത്. കവിയേറ്റിന് 3 മാസത്തെ വാലിഡിറ്റിയാണ് ഉള്ളത്. നമുക്കെതിരെ ഒരു അറ്റാച്ച്മെന്റ് പെറ്റീഷൻ കോടതിയിൽ വരികയാണെങ്കിൽ കോടതി കവിയേറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കും. കവിയേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നോട്ടീസ് അയച്ച് നമ്മുടെ ഭാഗം കൂടി കേട്ടതിന് ശേഷം മാത്രമേ കോടതി അറ്റാച്ച്മെന്റ് അനുവദിക്കുകയുള്ളൂ. കവിയേറ്റ് ഫയൽ ചെയ്തിട്ടില്ല എങ്കിൽ കോടതി ഡയറക്റ്റ് അറ്റാച്ച്മെന്റ് അനുവദിക്കും. നമുക്ക് നോട്ടീസ് അയക്കുകയോ നമ്മുടെ ഭാഗം കേൾക്കുകയോ ചെയ്യാതെ തന്നെ ജപ്തി അനുവദിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തു കഴിഞ്ഞാൽ ഈ കേസിന്റെ വിധി വരുന്നത് വരെ ആ പ്രോപ്പർട്ടി കൈമാറ്റം ചെയ്യാനോ അതിലെന്തെങ്കിലും മാറ്റം വരുത്താനോ ഒന്നും തന്നെ സാധിക്കാതെ ആ പ്രോപ്പർട്ടി അങ്ങനെ ഫ്രീസ് ആയിട്ടിരിക്കും.
498A വകുപ്പ് പോലെ തന്നെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിയമമാണ് ഇത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്ന ഒരു നിയമം കൂടിയാണിത്. അപ്പോൾ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിവാഹം കഴിഞ്ഞു വരുന്ന പെൺകുട്ടികൾ കൊണ്ടുവരുന്ന ആഭരണങ്ങളിലും പണത്തിലുമൊന്നും ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും യാതൊരു അവകാശവുമില്ല. അത് ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ എടുത്ത് അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ, ഭാര്യ വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവന്ന സ്വർണവും പണവും തിരികെ വേണമെന്ന് പറഞ്ഞ് ഫാമിലി കോടതിയിൽ ഒരു റിക്കവറി സ്യൂട്ട് ഫയൽ ചെയ്താൽ ഭർത്താവും വീട്ടുകാരും അത് തിരികെ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും സ്വത്തുക്കൾ ജപ്തി ചെയ്ത് അത് ഈടാക്കിയെടുക്കുന്നതിനും ഭാര്യയ്ക്ക് സാധിക്കുന്നതാണ്. ഈ നിയമം സ്ത്രീകൾക്ക് അനുകൂലമായതുകൊണ്ട് ആരും ദുരുപയോഗം ചെയ്യാതിരിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.